ഞാനൊരു സ്ഥലത്ത് വരുന്നുണ്ട്, അത് ഫുഡിൻ്റെ ഒരു സ്ഥലത്താണ്. അത് ഗസ് ചെയ്യാമോ നിങ്ങൾക്ക് ഞാൻ എവിടെയാണ് വരുന്നതെന്നുള്ളത്? ഞാൻ രണ്ട് ദിവസം അവിടെ കാണും, ഒരു ശനി ഞായറും അവിടെ കാണും. അപ്പൊ ഗസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞോ ഞാൻ ഏത് സ്ഥലത്തേക്കാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഫുഡിൻ്റെ ഒരു കേന്ദ്രമാണ് കേട്ടോ ഞാൻ എത്താൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെക്കാം. അമ്മു അമ്മു വരുന്നില്ല, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. അപ്പൊ കുറച്ചും കൂടി വളർത്താൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കണ്ടോ ഉണ്ണിക്കെട്ടൊക്കെ കെട്ടി വെച്ചേക്കെ, രണ്ട് സൈഡിലും കെട്ടിയൊക്കെ വെച്ചേക്കാണ് കണ്ടോ. ഇങ്ങനെയൊക്കെയാണല്ലോ പണ്ടുള്ളവർ പിടിച്ചു കെട്ടിയൊക്കെ വളർത്തുന്നത്. ഇപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിലുള്ള പൊടിയെല്ലാം ഇതിനകത്ത് തന്നെ ഇരിക്കും കണ്ടോ, നല്ല ഇതായിട്ട് കണ്ടോ. അപ്പൊ ഇത് രണ്ട് സ്റ്റെപ്പ് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ മറ്റ് കറികളൊന്നും അന്വേഷിച്ച് നിങ്ങളാരും കിടന്ന് വിഷമിക്കണ്ട. ശരിക്കും നല്ല മീൻ കൂട്ടിയിട്ട് കുറേ ദിവസമായി കേട്ടോ. നമ്മുടെ മീൻകാരി ചേച്ചി വരുമ്പോൾ എന്തോരം മീനുകൾ ഇവിടെ കൊണ്ടുവരുമായിരുന്നു. നമുക്കിഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു. അവർ വരുമ്പോൾ നമുക്ക് നല്ലൊരു സംതൃപ്തിയാണ്. പക്ഷെ നമ്മൾ മീൻ ചന്തയിലൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് സംതൃപ്തി കിട്ടാറില്ല. എങ്കിലും ഇന്ന് ഞങ്ങൾ കുമരിച്ചന്തയിൽ പോയി. കുമരിച്ചന്തയിൽ പോയി അവിടെ പല ടൈപ്പുള്ള മീനുകൾ വരും, നല്ലത് വരും, ചീഞ്ഞതൊക്കെ വരുമായിരിക്കും. പക്ഷെ നമ്മൾ നോക്കിയെടുത്താൽ മതി, നല്ല മീൻ കിട്ടും. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങളൊരു ചൂര മീൻ എടുത്തു, നല്ല അടിപൊളി ചൂര, പച്ച ചൂര, കറുത്ത ചൂര. അപ്പൊ അതിനെടുത്ത് അവർ തന്നെ കട്ട് ചെയ്ത് തന്ന് മീന് അച്ചാറിനുള്ള സെഷനും പിന്നെ നമ്മുടെ അല്ലാതെ മുള്ളും തലയെല്ലാം പ്രത്യേകം, അങ്ങനെ രണ്ട് സെഷനാക്കി തന്നു. അപ്പൊ ഇന്ന് നമ്മൾ അതിനെല്ലാം കഴുകി ക്ലീൻ ചെയ്യുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇതിനകത്തെ മുള്ളും തലയെല്ലാം അങ്ങ് മാറ്റും. മാറ്റിയിട്ട് നമ്മളത് കറിക്കെടുക്കും, ബാക്കി എല്ലാ അച്ചാറിനും എടുക്കും. അപ്പൊ നമുക്കതെല്ലാം നല്ലോണം കഴുകിയെടുക്കണം. അപ്പൊ ആദ്യം ഇവരെയൊക്കെ ഒന്ന് മാറ്റി നോക്കട്ടെ, എത്ര തലയും മുള്ളും ഒക്കെ എത്ര വരുമെന്നറിയില്ലല്ലോ. ഇതിപ്പോ ഇത്രയും പീസുണ്ട് അച്ചാറിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്നത്. ഇത് ഇത്തിരി അവർ സ്വല്പം വലുതാക്കിയിട്ടുണ്ട്, നമുക്ക് എന്നാലും അത് ചെറുതാക്കാം. അപ്പൊ ഇതിനെ ഇപ്പൊ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മൈദ ഇങ്ങനെ ഇട്ടേക്കും, ഇതിലും ഇട്ടേക്കും. അപ്പൊ ഈ പച്ച മീനിന്റെ മണവും ആ എന്തുവാ ഇതെല്ലാം മാറിക്കിട്ടും, ഒരുമാതിരി സ്മെല്ലൊക്കെ അങ്ങ് മാറും. എന്നിട്ട് ഈ കല്ലുപ്പും കൂടി ഇടും കുറച്ച്, ഇതിലും ഇടും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ വെച്ചേക്കും. എങ്ങനെയെന്നറിയാമോ, ഇതാ ഇങ്ങനെ അങ്ങോട്ടാക്കി എടുത്ത് വെച്ചിരുന്നാൽ ഈ അഴുക്ക് സ്മെല്ലെല്ലാം അങ്ങ് പോകും. അപ്പം നമ്മൾ അച്ചാറിട്ടാലും ആ ഒരു സ്മെല്ല് വരികയേയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മീനച്ചാറെല്ലാം ഇങ്ങനെയാണ് ചെയ്ത് വെക്കാറുള്ളത്. ഇതവിടെ ഇരിക്കട്ടെ. പച്ച മീനായോണ്ട് എന്തെല്ലാം ചെയ്തിട്ട് എൻ്റെ ബ്ലഡിന് ഒഴുക്ക് നിന്നില്ല. ഞാൻ പോയി എൻ്റെ കരിയാപ്പലയെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്നു. ഞാൻ ഒരുപാട് കരിയാപ്പല ഉപയോഗിക്കും എൻ്റെ ചെടികൾക്ക്, വിഷമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ഇടാം. അപ്പം ഞാൻ എന്തായാലും പുരട്ടി വെക്കട്ടെ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞങ്ങളുടെ. ഞാൻ മല്ലിപ്പൊടിയും കൂടി ചേർക്കും. അതെന്തിനെന്നറിയാമോ? അത് ഗ്രേവിയാണ്. ഈ മല്ലിപ്പൊടിയും കൂടി ഇടുമ്പോഴാണ് നല്ല സൂപ്പർ ഗ്രേവി കിട്ടും. അതെല്ലാവർക്കും അറിയാവോ എന്ന് എനിക്കറിയില്ല. ഗ്രേവിക്ക് വേണ്ടി മല്ലിപ്പൊടി ഇടാറുണ്ട്. ഇത്രയാണ് ഞാൻ പുരട്ടി വെക്കുന്നത്. സോറി. ഇനി നമ്മൾ നേരിട്ട് കറിവേപ്പില അങ്ങോട്ട് തട്ടാൻ പോവാണ്.
ഒരു വിഷം പോലും അടിക്കാത്തതായതുകൊണ്ട് കണ്ണം പൂട്ടി നമുക്ക് ഇതുപോലെ എടുത്തിടാം. എന്നിട്ട് നമുക്കിതിനെ പുരട്ടി കുറേ നേരത്തേക്ക് വെച്ചേക്കും. ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ. നിങ്ങൾ ഇതുപോലെ ഈ മല്ലിപ്പൊടിയും തട്ടി നോക്കിക്കേ. പിന്നീട് നമ്മൾ ഗ്രേവി ആക്കുമ്പോൾ അതിനകത്തേക്ക് മല്ലിപ്പൊടി ഇടണ്ട, ഇത് വറുത്ത് കോരാൻ വേണ്ടിയാണ്. അപ്പോഴ് നല്ല ഗ്രേവി കിട്ടും നമുക്ക്. ചീത്തയാവും ഒന്നുമില്ല. ഞാൻ ഇതൊക്കെ വർഷങ്ങളായിട്ട് ഇടുന്ന ആളായതുകൊണ്ട് ചീത്തയാവുന്നു. പിന്നെ നമ്മൾക്ക് ബിസിനസ് ചെയ്യാനൊന്നുമല്ല, ഇതൊക്കെ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി, നമ്മുടെ സ്വന്തക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ശരിക്കും ഞാനിപ്പോ ഈ അച്ചാർ ഇടുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ഞാൻ ഒരു സ്ഥലത്ത് വരുന്നുണ്ട്, അത് ഫുഡിന്റെ ഒരു സ്ഥലത്താണ്. അത് ഗസ് ചെയ്യാമോ നിങ്ങൾക്ക് ഞാൻ എവിടെയാണ് വരുന്നതെന്നുള്ളത്? ഞാൻ രണ്ട് ദിവസം അവിടെ കാണും, ഒരു ശനി ഞായറും അവിടെ കാണും. അപ്പൊ ഗസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞോ ഞാൻ ഏത് സ്ഥലത്തേക്കാണ് വരുന്നതെന്നുള്ളത്. അപ്പൊ ഫുഡിന്റെ ഒരു കേന്ദ്രമാണ് കേട്ടോ ഞാൻ എത്താൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കുറച്ച് അച്ചാറൊക്കെ ഇട്ട് വെക്കാം. അമ്മു അമ്മു വരുന്നില്ല, ഞങ്ങൾ മാത്രമാണ് പോകുന്നത്. അപ്പൊ അവൾക്ക് കഴിക്കാൻ വേണ്ടി, അവൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ അവൾ കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച അച്ചാറൊക്കെ തയ്യാറാക്കാം. പിന്നെ ഒരു കാര്യം കേട്ടോ, ഞാൻ മുടിയൊന്നും വെട്ടിയിട്ടൊന്നുമില്ല. മുടി വെട്ടാൻ വേണ്ടിയല്ല പോയത്, പാർലറിൽ കളറൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ മുടി വെട്ടാനും സമ്മതിക്കുന്നില്ല. എന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ കുറച്ചും കൂടി വളർത്താൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇതാ ഉണ്ണിക്കെട്ടൊക്കെ കെട്ടി വെച്ചേക്കെ, രണ്ട് സൈഡിലും കെട്ടിയൊക്കെ വെച്ചേക്കാണ് കണ്ടോ. ഇങ്ങനെയൊക്കെയാണല്ലോ പണ്ടുള്ളവർ പിടിച്ചു കെട്ടിയൊക്കെ വളർത്തുന്നത്, മുടിയെ വളർത്തുന്നത്. നമ്മളെ അല്ല കേട്ടോ, മുടിയെ. അപ്പം ഞാനും അതുപോലെ തന്നെ വളർത്തുന്നത്. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബൊമ്മെന്ന് പറഞ്ഞ് സായിബാബയെ പോലിരിക്കും. അപ്പൊ അതിനെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹീറ്റ് ചെയ്യുന്ന സംഭവമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഹീറ്റ് ചെയ്തൊക്കെ ഇവിടെ വരെയെങ്കിലും വളർത്തണ്ടേ. എനിക്ക് താഴോട്ട് അങ്ങ് വളർത്തുന്നതിന് താല്പര്യമില്ല. ഒന്നാവേ ചൂട്, പിന്നെ നമ്മുടെ യാത്ര, നമ്മുടെ തിരക്ക്, ഇതിലൊന്നും നമുക്ക് മുടിയൊന്നും നോക്കാനുള്ള ഒരു സമയം കിട്ടാറില്ല. അപ്പൊ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച്, നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. അതിൻ്റെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് മണിക്കൂർ നന്നായിട്ട് ഉപ്പുമൊക്കെ പിടിപ്പിച്ച് ഞാൻ എരിയും എല്ലാം ഉണ്ട് ഇതിനകത്ത് പിടിപ്പിച്ച് വെച്ചേക്കാണ്. അതിന് മുൻപേ നമ്മൾ ഈ വറുത്ത് കോരാൻ വലിയ താമസമൊന്നുമില്ലല്ലോ. അതിന് മുൻപേ എന്താ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കണം ഒരച്ചാറിടാൻ പോകുമ്പോഴത്തേക്ക്. എന്തൊക്കെയാണെന്നറിയാം, ഇഞ്ചി കൂടുതൽ ഞാൻ എടുക്കും. ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ കൂടുതൽ എടുക്കും മീൻ അച്ചാറിന് വേണ്ടി. കാര്യം വെച്ചാൽ ടു ഇൻ വൺ, ഇഞ്ചി അച്ചാറായി വെളുത്തുള്ളി അച്ചാറും ആവും. അപ്പൊ ബാക്കി പച്ചമുളകുണ്ട്, വറ്റൽമുളകുണ്ട്, കറിവേപ്പില. ഇത്രയാണ് നമ്മൾ എല്ലാം അരിഞ്ഞ് വറുക്കെടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ വറക്കാനായിട്ട് നിൽക്കുക. അപ്പം നമ്മുടെ ജോലി പെട്ടെന്ന് തീരും. അപ്പം ഇനി ഞാൻ വറക്കാൻ പോവാ. വളരെ ചെറിയ തീയിൽ വേണം ഇടാനായിട്ട്. തീ കൂട്ടി കൊടുക്കാനേ പാടില്ല. നല്ല ചൂടായതിന് ശേഷം അതിനെ ചെറിയ രീതിയിൽ വറ നല്ലവണ്ണം വറുത്ത് കോരുക. മുരിക്കരുത്. മുരിച്ച പിന്നെ അച്ചാർ വലിയ സുഖമൊന്നും കാണത്തില്ല. ഇങ്ങനെ ഇരിക്കട്ടെ. രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്ക് വറക്കാം.
ഞാനിങ്ങനെ എല്ലാം പെരട്ടി വെച്ചിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഫ്രീസറിൽ വെച്ചേക്കും. ഫ്രീസറിലാണ് വെക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനെ ഒന്ന് സെറ്റ് ആകാനായിട്ട് വെക്കും. സെറ്റ് ആകുന്നതിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് അത് ആ മസാലകളൊന്നും അങ്ങോട്ട് സ്പ്രെഡായൊന്നും പോവില്ല, അതേപോലെ അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഉടനെ നമ്മൾ ഇളക്കി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് ഒരു വശം ഇരുന്ന് നല്ലതായിട്ട് വെന്ത് മൂത്തൊക്കെ വരും. ഇപ്പൊ മൂത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ വേണം തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ അതേപടി എടുത്ത് അരിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ആ പൊടിയെല്ലാം ഉള്ള പൊടിയൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ കിട്ടും, കോരിയെടുക്കാൻ നിൽക്കരുതേ. ഇപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിലുള്ള പൊടിയെല്ലാം ഇതിനകത്ത് തന്നെ ഇരിക്കും. കണ്ടോ, നല്ല ഇതായിട്ട് കണ്ടോ. അപ്പൊ ഇത് രണ്ട് സ്റ്റെപ്പ് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വറുത്ത് കോരി എണ്ണയിൽ തന്നെയാണ് അടുത്ത ഈ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം വഴറ്റാൻ പോകുന്നത്. നമ്മൾ ആദ്യം കടുക് ഇടുകയാണ്, വറ്റൽമുളക് ഇടുന്നുണ്ട്, പച്ചമുളക് ഇടുന്നുണ്ട്, ഇഞ്ചി, ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് നമുക്ക് ചെറിയ തീയിൽ വഴറ്റിയെടുക്കണം. ഞാൻ സാധാരണ നല്ലെണ്ണ നല്ലെണ്ണയല്ല ഉപയോഗിക്കാറുള്ളത്, ഞാൻ കടുകെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉപയോഗിക്കുന്ന അതാണ്. നമുക്ക് ഈ വാദസംബന്ധമായ അസുഖങ്ങളൊന്നും അതിനൊന്നും വരില്ല. പക്ഷെ ചിലർക്കൊന്നും അത് ഇഷ്ടമല്ല. പക്ഷെ ആ ഒരു അച്ചാറിടുമ്പോൾ ആ മണം ഉണ്ടല്ലോ, ആരും ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. നമ്മൾ മീനച്ചാർ ഇട്ടിട്ടില്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല, കള്ളം അവിടെ പിടിക്കപ്പെടും. അതുകൊണ്ട് അത്ര നല്ല മണമാണ്, ഗുണവുമാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ കടുകെണ്ണയാണെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് എനിക്ക് നെഗറ്റീവായിട്ടൊക്കെ എഴുതിയിരുന്നു. എന്ത് കണ്ടിട്ടാണ് ഇവരൊക്കെ നെഗറ്റീവ് ഇടുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറേ ഗ്രൂപ്പുകൾ നെഗറ്റീവ് എഴുതാനായിട്ട് കുറേ എണ്ണം ഇരിക്കും. അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അത് വിട്ടുകളെ. പക്ഷെ അതൊക്കെ നല്ല സംഭവങ്ങളാണ് ഈ കടുകെണ്ണ എന്നൊക്കെ പറയുന്നത്. വലിയ തീ ഞാൻ ഇടാറില്ല. കാരണം വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, മീനേക്കാളും കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, അതെന്തുകൊണ്ടെന്നറിയാവോ? ഈ മീൻ മാത്രം തിന്നുന്ന ആരെങ്കിലൊക്കെ തപ്പിപ്പറക്കി മീൻ മാത്രം എടുത്ത് തിന്നും, പിന്നെ കിട്ടുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെയാണ്. പക്ഷെ ആ ലാസ്റ്റ് കിട്ടുന്ന ആ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ നമുക്കത് ആവശ്യമായി വരുമല്ലോ. അപ്പം ഇഞ്ചി അച്ചാറ് വെളുത്തുള്ളി അച്ചാറും പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ട് സെഷൻ വേണ്ട, ഒറ്റ സെഷൻ, ടു ഇൻ വൺ മീനച്ചാർ. അതാണ് എൻ്റെ മെത്തേഡ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനച്ചാർ മാത്രമല്ല കേട്ടോ ഇടുന്നത്, എനിക്ക് കറങ്ങി നടന്ന് ഇവിടെ പണിയുണ്ട്. അതാണ് ഒരു മാങ്ങ കെട്ടി, പക്ഷെ അത് നല്ല മാങ്ങയല്ല, പഴുത്തിട്ട് ഒരു മധുരവും ഇല്ല. ഞാൻ അതിനെ ജ്യൂസ് അടിക്കാൻ വേണ്ടി, ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, അപ്പൊ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി അതിനെ പൾപ്പാക്കി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് കുടിക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി മസാല, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം വഴന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഒരുപാട് അങ്ങ് കരിച്ച് കളയണ്ട. ഇത് കാശ്മീരി ചില്ലി പൗഡർ, നല്ല കളറ്, ഗുണം, എരി, മണം എല്ലാം ഉണ്ടാവും. ഇനി അടുത്തത് കുറച്ച് എരി വേണമല്ലോ, മീനച്ചാറൊക്കെ എരി വേണം. അടുത്ത സാധാ മുളകാണേ.
ഉലുവ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എല്ലാത്തിനും ഉലുവ ഉപയോഗിക്കുന്നത്? ഉലുവയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര കൂട്ടാണേ, പറയാതിരിക്കാൻ വയ്യ. എനിക്കെല്ലാത്തിനും ഉലുവ വേണം, അത് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ടാണ്. പിന്നെ ഓൾറെഡി ഇതിനകത്ത് നല്ല എരി ഉപ്പുണ്ട് നമ്മുടെ ഈ എന്തുവാണ് മീനില്. എങ്കിലും ഇതിനകത്ത് ഈ കൂട്ടിന് വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ചേർക്കാം, ശകലം മതി. പക്ഷെ വിനാഗിരി കൂടി ഇനി ഒഴിക്കുമ്പോഴത്തേക്ക് ഇവർ മൊത്തത്തിലൊന്ന് മാറും. ഇപ്പൊ ഇതുവരെ നമ്മൾ വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല, കരിഞ്ഞിട്ടില്ല, ഒന്നും ആയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. ഇനി അടുത്ത് നിങ്ങൾ നോക്കിക്കോ, ഈ വിനേഗർ ഒഴിക്കുമ്പോൾ അതിന്റെ സ്വഭാവം മാറുന്ന നോക്കിക്കോണേ. ഒന്നും കൂടി കളറങ്ങ് കൂടും. ഒക്കെ ഉണ്ടോ ഈ സമയം നമുക്ക് ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കാം. ഇത് കണ്ടോ, ഗ്രേവി കണ്ടോ? ഇപ്പൊ തന്നെ ആ വിനാഗിരി ഒഴിച്ചപ്പോ തന്നെ അത് കട്ടിയായി. വറുത്ത് വെച്ചേക്കുന്ന മീനും കൂടി അങ്ങോട്ട് തട്ടാം. വിനാഗിരിയും വെള്ളവും കൂടി ചൂടാക്കി തിളപ്പിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. അപ്പൊ നല്ല ഗ്രേവി ആയിട്ട് ഇത് കിട്ടും. ഇപ്പോഴും ഓൾറെഡി ഇതിനകത്ത് ആവശ്യം പോലെ ഗ്രേവി ഉണ്ട് കേട്ടോ. ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് നേരം ഒരു ചെറിയ തീയിലിട്ടേക്കുന്നത്, വളരെ ചെറിയ തീയിലാണ്. ചപ്പാത്തിക്കൊക്കെ മറ്റ് കറികളൊന്നും അന്വേഷിച്ച് നിങ്ങളാരും കിടന്ന് വിഷമിക്കണ്ട. ഇതൊരു കൂട്ടമൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യാം. പിള്ളേരായാലും വീട്ടിലുള്ളവരൊക്കെ കഴിച്ചോളും. അടിപൊളി. ഇത് ഞാൻ ഇനി ഓഫ് ചെയ്തിട്ടാണ് കായ ഇടാൻ പോന്നേ. തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി അടച്ച് ഭദ്രമാക്കി വെക്കാം. ഇത് റെഡിയാകാൻ കാത്തിരിക്കുകയാണ് അമ്മു. കുറേ നേരം കൂടെ വെയിറ്റ് ചെയ്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും നടക്കത്തില്ല, നീ ചോറുണ്ടോന്ന് പറഞ്ഞു. ഇനി ഇത് അത് കഴിഞ്ഞിട്ട് അവള് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കും. അപ്പൊ ശരി, ഇനി തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കിയിട്ട് കാണാം. ഇതിനിടയ്ക്ക് മാംഗോ ജ്യൂസും റെഡിയായി. ഞാനൊന്ന് കുടിച്ചോട്ടെ, ഭയങ്കര ചൂട് കേട്ടോ. അങ്ങനെ മീനച്ചാറെല്ലാം നമ്മുടെ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇത് ഒരാഴ്ച അതിനപ്പുറം ഒന്നും ഞങ്ങൾക്ക് ഇവിടെ പോവില്ല. ഇതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ വാങ്ങുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു കുറച്ച് പീസ് എടുത്ത് ഇതുപോലെ അച്ചാറിട്ട് നോക്ക്, എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. Okay, bye.